ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഒരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. പപ്പായയും കൂടെ കുറച്ച് ചേരുവകളും കൂടി ചേർത്താണ് ഞാൻ ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ, നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ കുളിർപ്പിക്കുന്ന, വിശപ്പും ദാഹവും അകറ്റുന്ന നല്ല ഒരു റിച്ചായിട്ടുള്ള ഡ്രിങ്കാണ് ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
ഇതിനു വേണ്ടി നല്ലോണം പഴുത്ത ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഇത് കഷ്ണങ്ങളാക്കി എടുക്കാം. പപ്പായ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തു. ഞാൻ പകുതി പപ്പായയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു പഴം ഞാൻ എടുക്കുന്നുണ്ട്. റോബസ്റ്റ പഴമാണ് എടുക്കുന്നത്. പഴം കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് പപ്പായ നുറുക്കിയതും പഴം നുറുക്കിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് പാൽപ്പൊടി. പാൽപ്പൊടി ഇല്ലെങ്കിൽ അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ളത്ര പഞ്ചസാര. ഞാനൊരു അര സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കണുള്ളൂ. കാരണം പപ്പായയും പഴവും ഒക്കെ മധുരമുള്ളതാണ്, പിന്നെ പാൽപ്പൊടിയിലും മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അര സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് പുറമെ ഞാനിതിലേക്ക് അര കപ്പ് തണുപ്പിച്ച പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി ഈ ജ്യൂസ് ഒരു പാത്രത്തിലേക്ക് പകർത്താം. നല്ല തിക്കായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ അത്. ഇതിൽ ചേർക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ആപ്പിള് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മുന്തിരിയും അതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. സീഡ്ലെസ് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സീഡ്ലെസ് മുന്തിരി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഈ ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഡ്രിങ്ക് കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ മുന്തിരിയും ആപ്പിളും ഒക്കെ കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അതിനു വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആപ്പിളും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. അല്ലെങ്കിൽ ഇതൊന്നും ചേർക്കാതെയും ഈ ഡ്രിങ്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നട്ട്സ് ഉണ്ടെങ്കിൽ ഇതിന് ഫ്രൂട്ട്സിന് പകരം നട്ട്സും ചേർത്ത് കൊടുക്കാം. മുന്തിരിയും ആപ്പിളൊക്കെ ചേർക്കുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ ഇതുപോലെ എത്രയാണോ അവരവർക്ക് താല്പര്യമുള്ളത് അത്രയും ചേർത്താൽ മതി. ഇനി ഇത് ഒരു കപ്പിലേക്ക് പകർത്താം. ആദ്യം തന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇത് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള Ifthar drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരീരവും മനസ്സൊക്കെ ഒരുപോലെ കുളിർപ്പിക്കുന്ന, ചെറുതായിട്ട് വിശപ്പൊക്കെ മാറ്റാൻ സഹായിക്കുന്ന നല്ല ഒന്നാന്തരം ഒരു ഡ്രിങ്കാണ് ഇത്. നോമ്പ് തുറയ്ക്കൊക്കെ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.